ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ചാനലിൽ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് തികയുന്നതിനനുബന്ധിച്ച് നമ്മളൊരു വീഡിയോ കോൺടെസ്റ്റ് നടത്തുന്നുണ്ട്. അതിലെ 12ാമത്തെ എപ്പിസോഡാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. ഇതിൽ വിജയിക്ക് ഒരു ഇൻക്യുബേറ്റർ, ഫുള്ളി ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്ററാണ് നമുക്ക് ഗിവ് അവേ ആയിട്ട് കൊടുക്കുന്നത്. അത് നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത് കോഴിക്കോടുള്ള മെക്മാർക്ക് പൗൾട്രി പ്രൊഡക്ട്സ് എന്ന കമ്പനിയാണ്. അപ്പോൾ അവരുടെ അനൗൺസ്മെൻറ്റ് വീഡിയോ ഇവിടെ ഒരു കാർഡ് രൂപത്തിൽ വരും. അത് കയറി കണ്ടു കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽസ് കിട്ടും. പിന്നെ അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസൊക്കെ അതിനകത്തുണ്ട്. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻക്യുബേറ്ററിനെ കുറിച്ച് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ ആ നമ്പറിൽ വിളിച്ച് ചോദിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് പോവാം. 12ാമത്തെ എപ്പിസോഡ്. ഇപ്പോൾ ഈ മത്സരത്തിലെ ഈ വീഡിയോ ആണ് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നത് എന്നുണ്ടെങ്കിൽ ചില സംശയങ്ങളുണ്ടാവും നിങ്ങൾക്ക്. അതായത് ഞങ്ങൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു എപ്പിസോഡിൽ 3 വീഡിയോ ഉൾപ്പെടുത്തും. കോഴി വളർത്തുന്ന ആളുകളിൽ നിന്ന് അവരയച്ചു തന്ന 3 വീഡിയോ ആണ് ഉൾപ്പെടുത്തുന്നത്. ഈ 3 വീഡിയോകളും വളരെ വിശദമായി കണ്ടതിന് ശേഷം ഏത് വീഡിയോ ആണ് നല്ലത് അല്ലെങ്കിൽ ഏത് വീഡിയോ ആണ് നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് തോന്നിയത് എന്നുള്ളത് ഈ വീഡിയോയ്ക്ക് താഴെ, ഈ എപ്പിസോഡിന് താഴെ കമൻറ്റ് ചെയ്യുക. ഇതിൽ നിന്ന് ഏറ്റവും കൂടുതൽ കമൻറ്റ് കിട്ടുന്ന ആളാണ് ഈ എപ്പിസോഡിൽ വിജയിയായിട്ട് വരുന്നത്. അപ്പോൾ ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി വിചാരിക്കുന്നു. ഇല്ല എന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഫുൾ ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടുള്ള എല്ലാ എപ്പിസോഡുകളുടെയും ലിങ്ക് അടക്കമുള്ള ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതൊന്ന് കയറി കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഹായ്, നമസ്കാരം. എൻ്റെ പേര് നിഹാല്. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരി എന്ന സ്ഥലത്തിലെ ചിറ്റണ്ടയിലാണ് ഞാൻ താമസിക്കുന്നത്. ഇതാണ് എൻ്റെ കോഴി വളർത്തൽ. ഞങ്ങൾ വല കെട്ടിയിരിക്കുന്നത് ഇതാണ്. ഇത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ കോഴികളെ ഉള്ളിലേക്ക് ഇട്ടിരുന്നത്. ചെറിയ കുഞ്ഞുങ്ങളെ മാത്രം ആണ് ഇതിൻ്റെ ഉള്ളിൽ ഇടാറുള്ളത്. കാക്കയുടെയും പരുന്തിൻ്റെ ഒക്കെ ശല്യമുണ്ട്, അതുകൊണ്ടാണ്. നമ്മുടെ കോഴികളെ വളർത്തുന്നുണ്ട്, മുയലുകളെ വളർത്തുന്നുണ്ട്. നമുക്ക് കോഴി വിശേഷത്തിലേക്ക് കിടക്കാം. ഇതാണ് ഞങ്ങളുടെ വലയുടെ ഉള്ളിലേക്ക് കിടക്കാനുള്ള വഴി. ഇതിന് തീറ്റയൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. ഇതാണ് ഞാൻ വെള്ളത്തിൽ ഞങ്ങൾ മഞ്ഞൾപ്പൊടി കലക്കിയ വെള്ളമാണ് കൊടുക്കുന്നത്. ഇത് ഞങ്ങൾ ഇന്നലെ വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ്. വെള്ളം ഞങ്ങൾ മഞ്ഞൾപ്പൊടി ഇട്ട വെള്ളമാണ് കൊടുക്കുന്നത്. ഇതിൽ തീറ്റ ദാസേട്ടൻ പറഞ്ഞ തീറ്റയാണ് ഞങ്ങൾ കൊടുക്കുന്നത്. ഇതാണ് മുന്നത്തെ പ്രാവും കൂടായിരുന്നു. പ്രാവുകളൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ കോഴികളെ വളർത്താൻ ആഗ്രഹം തോന്നി. ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അപ്പോൾ പ്രാവും കൂട് ഞങ്ങൾ നടുവൊക്കെ അടിച്ച് പൊളിച്ച് ആദ്യം പൂജ അടിച്ച കൂടാണിത്. ചെറിയ തട്ടിക്കൂട്ട് കൂടാണ്. ഇതാണ് ഞങ്ങളുടെ കോഴികൾ.
ഈ രണ്ടെണ്ണം കുട്ടികളാണ്. ചാത്തൻകോഴി അതാണ്, ഇതാണ് പെട. ഇത് ഞങ്ങൾ വളർത്തുന്ന പൂച്ചയാണ്. കോഴികളെ ഉപദ്രവിക്കുന്നില്ല. ഇതാണ് ഞങ്ങളുടെ മുയലുകൾ. ഇതാണ് ഞങ്ങളുടെ മുയലുകൾ. മുയലുകൾക്ക് ഞങ്ങൾ പയറിൻ്റെ ഒക്കെ കൊടുക്കും. രണ്ടാൾക്കും ഇഷ്ടമാണ്. ഇത് ആൺമുയൽ, ഇത് പെൺമുയലാണ്. ഇത് സെപ്പറേറ്റ് ആക്കി അവിടെ ബോക്സ് കണ്ടോ, ആ ബോക്സിൽ കുറെ കുഞ്ഞുങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഇതിൽ കറുകപ്പുല്ലൊക്കെ കൊടുക്കും ഇവർക്ക്. ഇതാണ് ഞങ്ങളുടെ മുയലുകൾ. ഇത് ഞാനും എൻ്റെ അനിയനും കൂടി അടിച്ച കൂടാണ്. ഇതാണ് ഞങ്ങളുടെ മുയൽ. ഇതാണ് ഞങ്ങളുടെ കോഴികൾ. കല്ലിൻ്റെ മുകളിൽ കയറ്റിച്ചേക്കാണ്. ഇവരിങ്ങനെ രാവിലെയൊക്കെ തുറന്നു വിടും. എല്ലാവരും പുറത്തേക്ക് ഇറങ്ങും. വീഡിയോക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് അവർ ഏറ്റവും കൂടുതൽ തിന്നുന്ന സ്ഥലം. ഞങ്ങൾ പച്ചക്കറി വേസ്റ്റൊക്കെ ഇവിടെ കൊണ്ടുവന്നിടും, അവരത് കഴിക്കും. എന്നെ എൻ്റെ ആഗ്രഹം കരിങ്കോഴീനെ കുറച്ച് മേടിച്ച് വളർത്തണമെന്നാണ്. ഇത് ഞങ്ങൾ തുടങ്ങിയിട്ടുള്ളൂ കോഴികളെ മേടിച്ചിട്ട്. ഞങ്ങളുടെ ഫാമിലി മൊത്തം സപ്പോർട്ടാണ്.
ഞങ്ങൾ ഇവർക്ക് തീറ്റ കൊടുക്കുന്നത് രാവിലെ ഗോതമ്പ് തലേദിവസം മുളപ്പിച്ചത് കൊടുക്കും. പിന്നെ ഈ മരത്തിന് മുകളിൽ നിന്ന് ഒരു തണ്ട് ഇല പൊട്ടിച്ചിട്ട് അവിടെ കെട്ടി തൂക്കിയിടും. അപ്പോൾ അവർക്ക് വേണ്ട ഇലകൾ അവർ കൊത്തി തിന്നും. പിന്നെ വാഴയുടെ ഇലയൊക്കെ കൊടുക്കും. അതുകൊണ്ട് വലിയ തീറ്റ ചിലവില്ല. ഞങ്ങൾ നാടൻ രീതിയിൽ തന്നെയാണ് കോഴികളെ വളർത്തുന്നത്. വേറെ പുറത്തുനിന്നുള്ള തീറ്റൊന്നും മേടിക്കുന്നില്ല. അരി, ഗോതമ്പ്, ചോളകം ആ സാധനങ്ങളൊക്കെ ഇവിടെ മേടിച്ച് ഞങ്ങൾ തന്നെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക ചെയ്യാറ്. കുട്ടികൾക്ക് മാത്രം ദാസേട്ടൻ പറഞ്ഞ മാതിരി ചെയ്തിട്ട് കൊടുക്കാറാണ് പതിവ്. ശരി, നമസ്കാരം.
ഇതാണ് കോഴി വളർത്തണ ഷെഡ്. ചെറിയ തോതിലായിരുന്നു ആദ്യം തുടങ്ങിയത്. ഇപ്പോൾ ഒരു ഷെഡാക്കി ഉണ്ടാക്കി. നാടൻ കോഴി തന്നെയാണ് ഉള്ളത്. നാടൻ കോഴിനെ ഒരു 10-15 നാടൻ കോഴിൻ്റെ തള്ളകളുണ്ട്. അതിനെ മാറി മാറി അട വെച്ച് വിരിയിച്ചെടുക്കും. ഇങ്ങനെ ഒരു പറമ്പ് മൊത്തം വല കെട്ടിയത്. അപ്പോൾ ഇങ്ങനെ ഓടി നടക്കാൻ അങ്ങനെ വല കെട്ടിയാണ് ഒരു പറമ്പ് മൊത്തം. അങ്ങനെ വല ഇതിൻ്റെ ഉള്ളിലവിടെ തുറന്നിടും, പുറത്തൊന്നും പോവില്ല. കരിങ്കോഴിയുണ്ട്, 4 കരിങ്കോഴിയുണ്ട്. ബാക്കി നാടൻ കോഴികളാണ്. കുഞ്ഞുങ്ങളെ ആകുമ്പം വിൽപ്പന ഉണ്ട്. പിന്നെ കോഴിമുട്ടയും വിൽക്കും. കാര്യമായിട്ട് കുഞ്ഞുങ്ങളെ ആണ്. ചെറിയ ഒന്നായിനും തുടങ്ങി, പിന്നെ കുറച്ച് ഇതാക്കി. ഇനിയും പിന്നെ മരുന്നും കാര്യങ്ങളും അങ്ങനൊന്നും നാടൻ കോഴി അതിനോണ്ട് ചെയ്യലില്ല. കാൽസ്യത്തിൻ്റെ ഇത് കൊടുക്കും. പിന്നെ പച്ചമഞ്ഞൾ അങ്ങനത്തതൊക്കെ അരച്ച് വെള്ളത്തിലിട്ട് കൊടുക്കും. പിന്നെ അങ്ങനത്തേനൊക്കെ കാര്യമായിട്ട് നാടൻ ചികിത്സ തന്നെയാണ് ചെയ്യൽ. അസുഖമൊന്നും അങ്ങനൊന്നും വരലില്ല.
എൻ്റെ പേര് അർജുൻ. ഞാൻ ആലുവ താലൂക്കിലെ തൂമ്പാക്കടവ് കലങ്കി എന്ന സ്ഥലത്ത് മുല്ലശ്ശേരി ഹൗസ് എന്നാണ് എൻ്റെ അഡ്രസ്സ്. അപ്പം നമുക്ക് നേരെ എൻ്റെ കോഴി വളർത്തലിലേക്ക് പോകാം. അപ്പം അവിയൽ ചാനലിൻ്റെ വീഡിയോ കോണ്ടസ്റ്റിന് വേണ്ടിയുള്ളൊരു വീഡിയോ ആണിത്. എൻ്റെ 5 കോഴിയാണ് ഉള്ളത്. അതിൽ 3 എണ്ണം ഗിരിരാജ് കോഴി. ഈ 3 എണ്ണമാണ് ഗിരിരാജ് കോഴി. പിന്നെ അത് ഒരു നാടൻ കോഴി, അതിൻ്റെ ഒപ്പം ഒരു കുഞ്ഞുമുണ്ട്. അതാണ് ഇത് കരിങ്കോഴി. ഞാൻ ഈ കോഴികൾക്ക് കൊടുക്കുന്ന ഭക്ഷണം ഗോതമ്പ് കൊടുക്കാറുണ്ട്, അരി കൊടുക്കാറുണ്ട്, ചോളത്തവിടെല്ലാം കൊടുക്കാറുണ്ട്. പിന്നെ എൻ്റെ കരിങ്കോഴി കുഞ്ഞിനെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് എൻ്റെ കരിങ്കോഴി കുഞ്ഞ്. ഞാനിത് കരിങ്കോഴി കുഞ്ഞ് ഞാൻ തിരിച്ചറിഞ്ഞത് അതിൻ്റെ കണ്ണും കറുത്ത് ഇറച്ചിയെല്ലാം കറുത്ത് കൊണ്ടാണ്. അത് ഇത്തിരി പിടയ്ക്കണ കുഞ്ഞായിട്ട് പെട്ടെന്ന് അയച്ചു തരണം. ഇതിന് ഞാൻ കൊടുക്കുന്ന മരുന്ന് വിരമരുന്നും പിന്നെ സപ്ലിമെൻ്റായിട്ട് വിമറോള കൊടുക്കുന്നത്. വിരമരുന്ന് വെച്ചാൽ ഈ വിബ്രാക്ക് കമ്പനിയുടെ ആൽബമാർ എന്ന മരുന്നാണ്. ഇതിന് 30 മില്ലി ലിറ്ററിന് ഏകദേശം 29 രൂപയേ വരുള്ളൂ. പിന്നെ സപ്ലിമെൻ്റായിട്ട് ഉപയോഗിക്കുന്നത് വിമറോൾ എന്നൊരു മരുന്നാണ്. അതിന് 30 മില്ലി ലിറ്ററിന് 50 രൂപയാണ്. ഇത്തിരി വില കൂടുതൽ മരുന്നാണ്. ഈ കോഴിക്ക് ചെറിയ അസുഖമുണ്ടായിരുന്നു. ഇതിനെ അസുഖം മാറ്റി എടുത്തത് അവിയൽ എന്ന ചാനലിലെ ആ ചേട്ടൻ പറഞ്ഞ ഒരു ഐഡിയ കൊണ്ടാണ്. ഈ മഞ്ഞപ്പൊടിയൊക്കെ വെച്ചിട്ടുള്ള മരുന്ന് കൊണ്ടാണ്. അതുകൊണ്ട് അതിന് അസുഖം ഭേദമായി വരുന്നുണ്ട്. ഞാനൊരു മരുന്ന് കണ്ടുപിടിച്ചു. അത് 100% ഉപയോഗപ്രദമായൊരു മരുന്നാണ്. ആ മരുന്നിൽ ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് മഞ്ഞൾ, പച്ച മഞ്ഞൾ, പിന്നെ തുളസി, വെളുത്തുള്ളി, ഉള്ളി, പിന്നെ പപ്പായയുടെ ഇല എല്ലാം അരച്ചെടുത്ത് കോഴിയുടെ വായിൽ വച്ച് അല്ലെങ്കിൽ അതിൻ്റെ വെള്ളത്തിൽ കലക്കി കൊടുക്കുന്നതാണ്. കുടിക്കുന്നില്ലെങ്കിൽ അത് വായിൽ വച്ച് കൊടുക്കേണ്ടതാണ്. പിന്നെ ഇതൊക്കെയെല്ലാം എൻ്റെ കോഴികൾ. പിന്നെ ഇപ്പം ഈ വീഡിയോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഓരോ കോഴികളായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവുന്നതാണ്. ഇതെൻ്റെ കാപ്പി കളറുള്ള ഒരു ഗിരിരാജ കോഴിയാണ്. ഇതൊരു പൂവനാണ്. പക്ഷെ അധികം പൂവാകുന്നില്ല. പക്ഷെ അതിൻ്റെ കൂവൽ ഒച്ചയിൽ നിന്ന് മനസ്സിലാവുന്നതാണ്. ഇത് ഏകദേശം 800 1 കിലോ അതിനടുത്ത് വെയിറ്റുള്ള കോഴിയാണ്. ഞാൻ എൻ്റെ ആ വെള്ള കളറ് ഗിരിരാജനെ പിടിച്ച് കാണിച്ചു തരാം. ഇതാണ് എൻ്റെ വെള്ള കളറ് ഗിരിരാജ. ഇതിനും പൂവ് അധികമില്ല, പക്ഷേ ഇത് നന്നായി കൂവുന്നതാണ്. അതിന് ആ ബ്രൗണിനെ ഇത്തിരി ഒരു അസുഖം വന്നുകൊണ്ട് അതിന് വെയിറ്റ് കുറവായതുകൊണ്ട് ഇതിനാണ് അതിനേക്കാളും വെയിറ്റ് കൂടുതൽ. ഇത് 1.5 കിലോൻ്റെ അടുത്തുണ്ട്. അപ്പം എൻ്റെ കോഴികളൊക്കെ മിക്കതും പരിചയപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇനി എൻ്റെ ഈ വീഡിയോനെ എല്ലാവരും കമൻറ്റ് ബോക്സിൽ നിന്ന് വന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം എനിക്ക് എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് എന്നെ വിജയിപ്പിക്കുക. ഞാൻ മേടിച്ചത് 3-5 ഗിരിരാജനായിരുന്നു. അതിൽ ഒരെണ്ണം ചത്തുപോയി, ബാക്കിയെണ്ണം ജീവനുണ്ട്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ. ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം എല്ലാവർക്കും thanks. എൻ്റെ ഇത് കണ്ടവർക്കൊക്കെ thanks. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
നിങ്ങളിപ്പോൾ ഈ 3 വീഡിയോകളും കണ്ടിട്ടുണ്ടാവും. ഇതിലെ മികച്ചതാണ് എന്ന് തോന്നിയ ഒരു വീഡിയോ ഏതാണ് എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോകൾ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഓരോ ആളുകളും അവരുടെ അനുഭവങ്ങളും അതുപോലെ തന്നെ അവരുടെ ചില ടിപ്പുകളൊക്കെ വീഡിയോയിലൂടെ പറയുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമായി വരും. അതുകൊണ്ടാണ് മുഴുവനായിട്ട് കാണാൻ വേണ്ടി പറയുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.